ഹലോ, 40 വർഷമായിട്ട് തിരുവനന്തപുരത്ത് ഊണും ഫിഷ് ഫ്രൈയും ഒക്കെ സെർവ് ചെയ്യുന്ന ഒരു നൊസ്റ്റാൾജിക് സ്പോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സ്പോട്ട് എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. എന്തായാലും ഇപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും സ്പോട്ട് ഏതാണെന്നുള്ളത്. വാഴയിലയിലാണ് ഊണ് വിളമ്പുന്നത്. തിരുവനന്തപുരംകാർ ഒരുപാട് വർഷമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് ഇവിടുത്തത്. ഇവിടെ വരുന്ന ആളുകൾ മീൻ ഫ്രൈ വാങ്ങാതെ ഫുഡ് അങ്ങനെ കഴിക്കാറില്ല, ഊണ് കഴിക്കാറില്ല. ഇവിടുത്തെ തൊടുകറികളും ചോറും കപ്പയും ഒഴിച്ചുകറിയും എല്ലാം അൺലിമിറ്റഡ് ആണ്. ഈ തേങ്ങ അരച്ച മീൻ കറിയും പുളിശ്ശേരിയുമാണ് ഞങ്ങൾ പോയതിന്റെ അന്ന് നമുക്ക് ഒഴിച്ചു കഴിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ തേങ്ങ അരച്ച മീൻ കറി തന്നെയാണ്. കറികളൊക്കെ വിളമ്പുന്ന സമയത്ത് തന്നെ നമ്മളോട് വന്ന് ഏതൊക്കെ മീനാണ് ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറയും. അപ്പോൾ അന്ന് അവിടെ അയല ഉണ്ടായിരുന്നു, ചൂര ഉണ്ടായിരുന്നു, കൊഞ്ചുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞത് സാധാരണ ദിവസങ്ങളിൽ ഇതിനേക്കാളും ഒരുപാട് മീൻ ഉണ്ടായിരിക്കും, അന്ന് അവൈലബിലിറ്റി കുറവായിരുന്നു, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ കപ്പയുണ്ട് കേട്ടോ. ഇവിടുത്തെ കപ്പയ്ക്ക് കുറച്ച് ഫാൻ ബേസ് ഉള്ളൊരു ഐറ്റം തന്നെയാണ് കപ്പയും മീൻകറിയും ആ ചോറും ഒക്കെ. തൊടുകറിയിലുണ്ടായിരുന്നത് സലാഡ്, അച്ചാറ്, തോരൻ, അവിയലൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം ഒരു നാടൻ ടേസ്റ്റ് തന്നെയായിരുന്നു. എനിക്ക് നല്ല വെന്തുടഞ്ഞ കപ്പയുടെ കൂടെ ഈ മീൻകറി ഒഴിച്ച് കഴിക്കാനൊരു പ്രത്യേക സ്വാദ് തന്നെയായിരുന്നു. നമുക്ക് തരുന്ന എല്ലാ തൊടുകറിയും കൂടെ ആ ചോറിലോട്ട് മിക്സ് ചെയ്ത് ആ മീൻകറി ഒഴിച്ച് കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ വരുന്നവർ ക്യൂ നിന്നായിരുന്നാലും ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാണ് വരുന്നത്. ഞാനിവിടെ പണ്ട് തൊട്ടേ വന്ന് ഫുഡ് കഴിക്കുന്നതാണ്. എൻ്റെ അമ്മാമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടെയൊക്കെ ഞാനിവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അമ്മാമ്മ ഇല്ല. ഈ ഒരു അവസരത്തിൽ ഇവിടെ വന്നിരുന്ന സമയത്തെ നമ്മൾ പത്മനാഭ തിയേറ്ററിലൊക്കെ, ട്രിവാൻഡ്രം പത്മനാഭ തിയേറ്ററിൽ ഈ അതിശയൻ സിനിമയൊക്കെ കണ്ടിട്ട് ഞാനും അമ്മാമ്മയും അപ്പൂപ്പനും മാമനും കൂടെ അവിടെ ഫുഡ് കഴിക്കാൻ പോയി. അല്ലാതെ എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ ഞാൻ അമ്മാമ്മേനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിയത് ചൂര ഫ്രൈയും ചെമ്മീനുമാണ് കേട്ടോ. ചെമ്മീൻ ഇവിടുത്തെ ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പോകുന്ന സമയത്ത് ചെമ്മീൻ ഫ്രൈ വാങ്ങണം. മിക്കവാറും എല്ലാ ദിവസവും കാണും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ്റെ ഹെഡ് പോർഷനൊക്കെ നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. വലിയ ചെമ്മീനൊക്കെയാണ്. എനിക്ക് സാധാരണ മീനുകളെക്കാളും എനിക്ക് ഷെൽഫിഷാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ പ്രോൺസ്, ക്രാബ്, പിന്നെ സ്ക്വിഡും കഴിക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ പ്രോൺസും ക്രാബുമാണ്. അപ്പോൾ ഈ ചൂര ഫ്രൈ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനത്തെ സാധാരണ മീനുകളോടും ചൂര മീനോടൊക്കെ നല്ല താല്പര്യമുള്ളവർക്ക് അവർ റോ ആയിട്ടുള്ള ടേസ്റ്റും അവരുടെ സ്പെഷ്യൽ മസാലയിലൊക്കെ കൂടെ വരുമ്പം ഈ ചൂര ഫ്രൈ അവർക്കൊരു മസ്റ്റ് ട്രൈ തന്നെ ആയിരിക്കും. ഇവർക്ക് വേറെ ബ്രാഞ്ചൊന്നുമില്ല. പിന്നെ സൺഡേ ഹോളിഡേ ആണ്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് ലേറ്റ് ആവുന്ന സമയം വരയ്ക്കും തിരക്കനുസരിച്ച് ഇവിടെ ഊണ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ തൊടികറികളും ഓരോ ദിവസത്തിലും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടെ ഈ തോരൻ, ബീട്രൂട്ട് തോരൻ മിക്കവാറും എല്ലാ ദിവസവും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ പണ്ട് കഴിക്കാൻ വരുമ്പോൾ തൊട്ടേ എനിക്ക് ഇവിടുത്തെ ബീട്രൂട്ടും കപ്പയും കൊഞ്ചുമാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മ. ഞാൻ ഒരുപാട് വർഷമായി കുഞ്ഞിലെ കഴിച്ചതിന് ശേഷം ഒരുപാട് വർഷമായി ഇവിടെ വന്നിട്ട്. അങ്ങനെയാണ് പെട്ടെന്നിരുന്നപ്പോൾ അനിയനുമായിട്ട് വന്നത്. പിന്നെ പുളിശ്ശേരിയായിട്ട് കഴിച്ചു കേട്ടോ. പുളിശ്ശേരി കണ്ട പോലെയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കണ്ട സമയത്ത് വൈറ്റായിട്ടിരുന്നപ്പോഴത്തേക്ക് അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കില്ലെന്നാണ് സത്യം പറഞ്ഞാൽ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കൈ വാഷ് ചെയ്യാൻ പോയ സമയത്താണ് ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് തട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അതും ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, പ്രോൺസിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്രോൺസാണ്, നല്ല മസാലയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ഭയങ്കര റബ്ബറി ഫീലും അല്ല, അത്യാവശ്യം നല്ല കറക്റ്റ് ടെക്സ്ചറിലാണ് അവർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് തിരക്ക് കേട്ടോ. ഇങ്ങനെ ആൾ വന്നുകൊണ്ടേയിരിക്കും, സീറ്റ് ഇങ്ങനെ ഒഴിയത്തേയില്ല, വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഹോട്ടൽ മുബാറക്കാണ് സ്പോട്ട്. നിങ്ങൾക്ക് ആദ്യമേ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചാല മാർക്കറ്റിൽ കുറച്ചുകൂടി നമ്മൾ ഉള്ളിലോട്ട് വരുന്ന സമയത്ത് റൂബി നഗർ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ആ റൂബി നഗറിലാണ് ഇത് ഈ കാണുന്ന കടകളുടെ ഓപ്പോസിറ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ ചാലയിൽ കയറി കഴിഞ്ഞാൽ മുബാറക് ഹോട്ടൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ കറക്റ്റ് വഴി പറഞ്ഞുതരും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.